2020 വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ ആണവ ആയുധത്തിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട നയങ്ങൾ രൂപീകരിക്കുന്നു. ആ സമയത്ത് അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാം എന്നും ഏതൊക്കെ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാം, എപ്പോഴൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നുമൊക്കെയുള്ള ഒരു തീരുമാനങ്ങൾ ആ സമയത്താണ് എടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ റഷ്യയുടെ ആ നയത്തിലൊരു മാറ്റമുണ്ടാകുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതിന്റെ കാരണം ഉക്രൈനെ നാറ്റോ അംഗരാജ്യങ്ങൾ അപകടകരമായ രീതിയിൽ സഹായിക്കുന്നതാണെന്നാണ് റഷ്യ പറയുന്നത്. റഷ്യയുടെ പ്രതിരോധ വകുപ്പിലെ സഹമന്ത്രി പറയുന്നതനുസരിച്ച്, അതായത് റഷ്യ ഈ നയത്തിൽ മാറ്റം വരുത്താൻ പോവുകയാണ്. നിലവിൽ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ആണവായുധം ഉപയോഗിക്കേണ്ടത് എന്ന നയമുണ്ടെങ്കിലും അത് കുറെ കൂടി ലഘൂകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇത്തരത്തിൽ യുക്രൈൻ യുദ്ധത്തിൽ പരിധി വിട്ട് നാറ്റോ അംഗരാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും യുക്രൈനെ സഹായിക്കുകയാണെങ്കിൽ ചിലപ്പോൾ റഷ്യ ആണവായുധമെടുത്ത് ഉപയോഗിക്കാൻ മടിക്കില്ല എന്നൊരു സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. അതായത് ഈ യുദ്ധം അനന്തകാലത്തേക്ക് നീട്ടിക്കൊണ്ടു പോകാമെന്നുള്ള അമേരിക്കയുടെ മോഹങ്ങൾ നടക്കില്ല എന്നാണ് റഷ്യ പറയുന്നത്. അതായത് വേണ്ടി വന്നാൽ നിങ്ങൾ പരിധി വിടുകയാണെങ്കിൽ ഞങ്ങൾ അറ്റ കൈക്ക് ഇനി അതങ്ങെടുത്ത് ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. കാരണം റഷ്യക്ക് യുദ്ധം നീട്ടിക്കൊണ്ടു പോകാൻ ഇനിയും വലിയ താല്പര്യമൊന്നുമില്ല. എന്തുകൊണ്ടെന്നാൽ യുദ്ധം നീണ്ടുപോകുന്ന അനുസരിച്ച് റഷ്യക്ക് ഈ യുദ്ധത്തിൽ ചെലവഴിക്കേണ്ടി വരുന്ന തുക അല്ലെങ്കിൽ അതിന് വേണ്ടി വരുന്ന പണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് നമുക്കറിയാലോ, ഒരു മിസൈൽ ഉപയോഗിക്കാമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഒരു മിസൈൽ അല്ലെങ്കിൽ ഒരു ബോംബ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അവിടെ നമ്മൾ കത്തിച്ച് കളയുന്നത് മില്യൺ ഡോളേഴ്സ് ആണ്, മില്യൺ കണക്കിന് ഡോളേഴ്സ് ആണ്. അതായത് കോടിക്കണക്കിന് രൂപയാണ് ഓരോ ആയുധങ്ങൾ പ്രയോഗിക്കുമ്പോഴും കത്തിപ്പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ റഷ്യയുടെ ആയുധ ശക്തി കുറയ്ക്കുക എന്നൊരു ഉദ്ദേശം കൂടി യുഎസിനുണ്ട്. അതായത് റഷ്യയെ ദുർബലപ്പെടുത്തുക എന്നതാണ് ഈ യുദ്ധം കൊണ്ട് അമേരിക്ക ലക്ഷ്യമിടുന്നത്. അത് റഷ്യക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇത് നീട്ടിക്കൊണ്ടു പോകാനുള്ള അമേരിക്കയുടെ മോഹങ്ങൾക്ക് ഒരു കനത്ത പ്രഹരമെന്ന നിലയ്ക്ക് അവരുടെ പോളിസിയിൽ ഒരു മാറ്റം കൊണ്ടുവരികയാണ്. ആണവായുധം ഉപയോഗിക്കാൻ ഇനി മടിക്കില്ല, അതാണ് അവരുടെ പുതിയ നയം. എന്ന് വെച്ചാൽ ഈ കൂടുതൽ നിങ്ങൾ സഹായിക്കാനാണ് പോകുന്നതെങ്കിൽ ഞങ്ങൾ ഇതെടുത്ത് അങ്ങ് പ്രയോഗിക്കും, യൂറോപ്പിന് അത് താങ്ങാനുള്ള ശേഷി ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് റഷ്യ പറഞ്ഞു വയ്ക്കുന്നത്. ഇത് അമേരിക്കയും നാറ്റോയെയും ഭയപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ അവർ ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തും, ഇല്ലെങ്കിൽ അവര് സപ്പോർട്ട് ചെയ്യുന്നത്, യുക്രൈനെ സപ്പോർട്ട് ചെയ്യുന്നത് പതിയെ പതിയെ നിർത്തും. ഇനി അതല്ല, അവര് റഷ്യയുടെ വെല്ലുവിളി അതിനെ ഗൗരവമായി കാണുന്നില്ല എങ്കിൽ അത് യൂറോപ്പിന് സർവനാശമാണ് സമ്മാനിക്കുക. ഒരിക്കലും റഷ്യക്കെതിരായിട്ട് ആണവായുധം ഉപയോഗിക്കാൻ അമേരിക്ക എന്തായാലും ധൈര്യപ്പെടില്ല. റഷ്യക്കാണെങ്കിൽ ഇതിൽ കൂടുതൽ ഇനിയൊന്നും സംഭവിക്കാനുമില്ല. ഇപ്പോൾ ഓൾറെഡി അവരുടെ മേൽ ഒരുപാട് ഉപരോധങ്ങളുണ്ട്. ഇനി കൂടുതലൊന്നും റഷ്യക്ക് സംഭവിക്കാനില്ല. അതുകൊണ്ട് തന്നെ ഉപരോധം ഏർപ്പെടുത്തി അല്ലെങ്കിൽ ഉപരോധം ചെയ്തുകൊണ്ട് റഷ്യ അങ്ങ് മൂക്കി വലിച്ച് കയറ്റാമെന്നുള്ള പരിപാടി ഇനി നടക്കില്ല. റഷ്യ ആണവായുധം പ്രയോഗിക്കുകയാണെങ്കിൽ അമേരിക്ക കൈയും കെട്ടി നോക്കി നിൽക്കുകയേ ഉള്ളൂ. യുഎന്നിലോ അല്ലെങ്കിൽ മറ്റ് ഈ പറയുന്ന അവർക്ക് സ്വാധീനമുള്ള ഓർഗനൈസേഷൻസിലോ അവരെന്തെങ്കിലുമൊക്കെ പറയുകയോ ചെയ്യുകയോ ആകാം. പക്ഷെ തിരിച്ച് റഷ്യ ആക്രമിക്കാനുള്ള ധൈര്യം യുഎസിനില്ല.
ഫ്രാൻസിനോ ബ്രിട്ടനോ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഈ പ്രവൃത്തിയെ നോക്കി നിന്ന് അതിൽ സങ്കടപ്പെടാൻ മാത്രമേ ഇവർക്ക് പറ്റൂ. അതുകൊണ്ട് റഷ്യയെ പ്രൊവോക്ക് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഈ രാജ്യങ്ങൾക്ക് നല്ലത്.